ഈ മെട്രോമാൻ ശ്രീധരന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട്, ആ വോട്ട് സരിന് കിട്ടും, അതുകൊണ്ടാണ് സരിന് പാർട്ടി ചിഹ്നം കൊടുക്കാത്തതെന്ന് പറഞ്ഞത്. അതിനെന്താ അഭിപ്രായം?
ഞാൻ ആ 34,000 സരിൻ നിലനിർത്തി കഴിഞ്ഞാൽ സന്തോഷം എന്നാണ് പറയുന്നത്. പാർട്ടിയുടെ അണികളോട് ചോദിക്കുക, എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ സാധിക്കുക? സരിനെയും സന്ദീപിനെയൊക്കെ എങ്ങനെ, സരിനെ CPM-കാർക്കും സന്ദീപിനെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാർക്കും ഉൾക്കൊള്ളാൻ കഴിയുക? സരിൻ രാത്രി 12 മണി വരെ സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രിയെയും CPM-നെയും ആക്രമിക്കുന്നു. അടുത്ത ദിവസം രാവിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് ആവുന്നു, മുഖ്യമന്ത്രിയെ വാഴ്ത്തുന്നു. CPM-ൻ്റെ സാധാരണ പ്രവർത്തകരുണ്ടല്ലോ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് CPM-നെ സോഷ്യൽ മീഡിയയിൽ പ്രതിരോധിച്ച് നിർത്തിയ പ്രവർത്തകർ, അവർക്ക് സരിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ചിലപ്പോൾ MV രാജേഷിനും ജില്ലാ സെക്രട്ടറിക്ക് ഉൾക്കൊള്ളാൻ കഴിയും, കാരണം ഒരു ചായ കുടിച്ച് അവർ ഒന്നാവും. പക്ഷെ താഴെത്തട്ടിൽ ഇത് മറക്കാൻ കഴിയില്ല. മിനിയാന്ന് രാത്രി 12 മണി വരെ രാഹുൽ ഗാന്ധിയെ തെറി വിളിച്ച ആളാണ്. രാഹുൽ ഗാന്ധിയെ കോട്ടക്കല്ലല്ല കുതിരവട്ടത്ത് ചികിത്സയ്ക്ക് കൊണ്ടുപോകണം പറഞ്ഞ ആളാണ്. ഭാരത് ജോഡോ യാത്ര എവിടേക്കാണ് നടത്തണമെന്ന് പറഞ്ഞത് K Muraleedharan പറഞ്ഞു. അത്തരം ഒരാളെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? അപ്പോൾ
പക്ഷേ എപ്പോഴും എപ്പോഴും കോൺഗ്രസിൽ നിന്ന് കുറേ പേര് BJPയിലേക്ക് പോകുന്നു എന്നുള്ളതാണല്ലോ BJPയുടെ ഒരു വലിയ നേട്ടമായിട്ടും അല്ലെങ്കിൽ കോൺഗ്രസിന് എപ്പോഴും കോട്ടമായിട്ടും പറഞ്ഞുകൊണ്ടിരുന്നത്. സ്ഥിരമായി ഇവിടെയല്ല, പൊതുവെ രാജ്യത്ത് സംഭവിക്കുന്നത്. പക്ഷെ അതിന് വിപരീതമായി ഇവിടെ നിന്ന് BJPയിൽ നിന്നൊരാളെ കോൺഗ്രസിലേക്ക് കിട്ടിയിരിക്കുന്നു. അതും ദേശീയ തലത്തിൽ അത് ചർച്ചയാകുന്നു എന്ന് കോൺഗ്രസ് അവകാശപ്പെടുകയാണ്.
നിങ്ങൾ KPCC Vichar മഞ്ചിൻ്റെ ജില്ലാ കൺവീനർ BJPയിലേക്ക് വന്നത് അറിഞ്ഞില്ല അല്ലേ? KPCC Vichar മഞ്ചിൻ്റെ കഴിഞ്ഞ 40-45 വർഷക്കാലമായിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ ബാങ്ക് എംപ്ലോയീസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന, ഇപ്പോൾ KPCC Vichar മഞ്ചിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് BJPയിലേക്ക് വന്നു. അത് നിങ്ങൾ വാർത്തയാക്കിയില്ല. KPCC Vichar മഞ്ചിൻ്റെ ആളാണ്, അവരുടെ പ്രധാനപ്പെട്ട ഒരു ലീഡറാണ് പാലക്കാടത്തെ. അദ്ദേഹം വന്നും ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല.
ഈ ശ്രീകൃഷ്ണകുമാർ പാലക്കാട് മത്സരിക്കുമ്പോഴേ ഈ ന്യൂനപക്ഷ വോട്ടിൽ എത്ര കഴിഞ്ഞ പ്രാവശ്യം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ട്, ഇവർ കോൺഗ്രസും CPM ഒക്കെ പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് BJP കിട്ടില്ല എന്നുള്ള നിലയ്ക്കാണല്ലോ. എത്ര ശതമാനം വോട്ട് ഇപ്രാവശ്യം പിന്നെ സി കൃഷ്ണകുമാർ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, പാലക്കാട്ടത്തെ യഥാർത്ഥ മതേതര പാർട്ടി ഏതാണെന്ന് പാലക്കാട്ടത്തെ ആളുകൾക്കറിയാം. ഞാൻ കുറി തൊട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ 8ാം ക്ലാസ് തൊട്ടിട്ട് ഈ കുറി തൊട്ടിട്ടാണ് എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിലും പോകുന്നത്. അവർക്ക് എൻ്റെ വിശ്വാസത്തെ അറിയാം, എൻ്റെ ആശയത്തെ അറിയാം, കൃഷ്ണകുമാറിനെ അറിയാം. ഇതേപടി അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞാൻ ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ നിന്ന് ജയിച്ച ആളാണ്. എൻ്റെ ഈ കുറിയും എൻ്റെ വിശ്വാസവും എൻ്റെ പാർട്ടി ഏതാണെന്ന് അറിഞ്ഞിട്ട് അവർ എന്നെ അംഗീകരിച്ചിട്ടുള്ളത്. അവർക്കറിയാം യഥാർത്ഥ മതേതരത്വം എന്താണെന്നുള്ള അവർക്ക് തിരിച്ചറിയാൻ കഴിയും.
വടക്കന്തറയിലും മൂത്താന്തറയിലും പോകുമ്പോൾ കുറി തൊടുകയും വടക്കന്തറയും മൂത്താന്തറയും കഴിഞ്ഞാൽ കുറി മായ്ക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പാലക്കാട്ടുകാർക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
ഈ മൂത്താന്തറ പിന്നെ മൂത്താ സമുദായത്തിൽ ഈ സന്ദീപ് വാര്യർക്കുള്ള സ്വാധീനം എത്ര ശതമാനം, എത്രയുണ്ട്?
സന്ദീപിന് എന്താ മൂത്താന്തറയായിട്ടുള്ള കണക്ഷൻ? സന്ദീപിൻ്റെ മൂത്താന്തറയായിട്ട്
അവരുടെ അമ്മ വീട് എവിടെയാണെന്ന് പറയുന്നത്?
ചെത്തല്ലൂരുകാരനാണ്. മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നതിന് മുമ്പ് ആദ്യം അന്വേഷിക്കണം, എന്താ മൂത്താന്തറയായിട്ടുള്ള കണക്ഷൻ. ഇദ്ദേഹം BJPയുടെ മണ്ഡല പ്രസിഡൻ്റായിരുന്നു. ഞാൻ ബൂത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ 86-ൽ ബൂത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. അദ്ദേഹത്തോട് ചോദിക്കുക, അദ്ദേഹം വടക്കന്തറ ഭാഗത്താണ്, മൂത്താന്തറ ഉൾപ്പെടുന്ന ആ പ്രദേശത്താണ് താമസിക്കുന്നത്. അവിടെ എന്തെങ്കിലും സന്ദീപിന് ബന്ധമുണ്ടോ എന്നുള്ളത് ചോദിക്കുക.
സന്ദീപിനെ നേതാവാക്കാൻ സമ്മതിക്കാത്ത സി കൃഷ്ണകുമാറാന്ന് പറയുന്നത്.
ഞാൻ പറയുന്നത് ഇനി അവിടെ ബന്ധമുണ്ടെങ്കിൽ പോലും അവിടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും അടിത്തറയുള്ള മണ്ണാണ്. കാലാകാലങ്ങളായിട്ട് UDFും LDFും ഒക്കെ അവിടെ ശ്രമിച്ചാണല്ലോ ഒരു ആളെ പോലും ജയിക്കാൻ, ഒരാളെ ജയിപ്പിക്കാൻ, വാർഡ് ഇലക്ഷന് ജയിപ്പിക്കാൻ എല്ലാവിധ സഖ്യങ്ങളുണ്ടാക്കി പരിശ്രമിച്ചാണല്ലോ, ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. ആ കോട്ടയിലൊരു പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും ആ കോട്ടയിൽ ഒരു വിള്ളൽ പോലും ഏൽപ്പിക്കാൻ ഇവരാരും വിചാരിച്ചാലും സാധിക്കില്ല. അവിടുത്തെ ആ മണ്ണ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കൊപ്പമാണ്, അവരാശയത്തോടൊപ്പമാണ്, ആദർശത്തോടൊപ്പം.
അല്ല, ഈ സി കൃഷ്ണകുമാറുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം കൊണ്ടാണോ ശരിക്കും പറഞ്ഞ സന്ദീപ് വാര്യർ പാർട്ടി വിട്ടിട്ടുണ്ടാവുക? നിങ്ങൾ തമ്മിൽ ഭയങ്കര പ്രശ്നമാണെന്നുള്ളത് നേരത്തെ പറയുന്നത്.
ഞാൻ ഏറ്റവും താഴെ നിന്ന് വളർന്നു വന്ന ആളാണ്. ബൂത്തിൽ നിന്ന് വളർന്ന് പോസ്റ്റർ ഒട്ടിച്ച് കൊടി കെട്ടി ഞാൻ ചാനൽ ചർച്ചയിലൂടെ നേതാവായ ആളല്ല, സോഷ്യൽ മീഡിയയിലൂടെ വളർന്ന് വലുതായ ആളാണ്. പാലക്കാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം പാലക്കാട്ടത്തെ ജനങ്ങളുടെ പ്രശ്നം. പ്രളയമുണ്ടായ സമയത്ത്, കോവിഡ് ഉണ്ടായ സമയത്ത്, അങ്ങനെ ഓരോ പാലക്കാട്ടിലെ ജനകീയ വിഷയങ്ങളുണ്ടാവുന്ന സമയത്തും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ച് ഇവിടെ അംഗീകാരം നേടിയ ആളാണ്. സോഷ്യൽ മീഡിയയുടെയും ചാനൽ ചർച്ചയുടെയും വന്ന ആളുകൾക്ക് തോന്നും, കാരണം ഞാൻ തടയുന്നു. ചാനൽ ചർച്ചകളിൽ പോകാൻ എനിക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണല്ലോ. ചാനൽ ചർച്ചയിൽ പോകുന്ന പാനലിസ്റ്റുകളുടെ പാനലിൽ നിന്ന് എനിക്ക് ഒഴിവാക്കാനുള്ള കഴിവ് എനിക്കില്ലേ? ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടോ? ഞാൻ ഏതെങ്കിലും ചാനൽ ചർച്ചകളിൽ വന്നിരിക്കാറുണ്ടോ? ഞാൻ വരാറില്ല.
ചാനൽ ചർച്ചയ്ക്ക് നിങ്ങൾ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത് ആര് വരണം?
അതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി തീരുമാനിക്കുമ്പോൾ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ റോളുള്ള എനിക്ക് വേണമെങ്കിൽ എനിക്ക് ബ്ലോക്ക് ചെയ്യാമല്ലോ,
അദ്ദേഹത്തിനെ റദ്ദ് ചെയ്യാം, വിടാതിരിക്കാം. സംഘടനാ ചുമതലയുള്ള ആളെന്ന നിലയിൽ പലതവണ വെട്ടാമായിരുന്നു.
എനിക്ക് ബ്ലോക്ക് ചെയ്യാമല്ലോ. പാലക്കാട് ജില്ല ഈ 3 ജില്ലയുടെ ചുമതലയുള്ള ആളാണ്, തൃശ്ശൂരും പാലക്കാടും മലപ്പുറം. ഈ ജില്ലയിൽ നിന്ന് പാനലിസ്റ്റുകളെ ഉൾപ്പെടുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എൻ്റെ അഭിപ്രായത്തിന് മുൻതൂക്കം ലഭിക്കും. എനിക്ക് ബ്ലോക്ക് ചെയ്യായിരുന്നല്ലോ, ചെയ്തില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ യുവതലമുറയെ ബ്ലോക്ക് ചെയ്യുന്ന ആളല്ല. യുവതലമുറയെ വളർത്തിക്കൊണ്ടുവരുന്ന എൻ്റെ ഏറ്റവും ഉദാഹരണം, ഞാൻ മത്സരിച്ച ഒരു വാർഡിൽ പിന്നീട് ഞാൻ മത്സരിച്ചിട്ടില്ല. പുതിയ ആളുകളെ നിർത്തി ഞാൻ ജയിപ്പിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് എൻ്റെ സംഘടന എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ചില ആളുകൾക്ക് വളരെ മുമ്പ് തന്നെ വലുതാവണമെന്ന് തോന്നിയാൽ
20 വർഷത്തെ പിന്നെ പാരമ്പര്യം 1 ലക്ഷം വോട്ട് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
2.5 ലക്ഷം 1.5 ലക്ഷം വോട്ടുണ്ടായിരുന്നത് 2.5 ലക്ഷം ആക്കാൻ വേണ്ടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് സന്ദീപ് വാര്യർ.
ഞാൻ 5 കൊല്ലം കൊണ്ടല്ലേ, 5 കൊല്ലം കൊണ്ടാണല്ലോ, 2019 ഞാൻ ആദ്യം ലോക്സഭയിൽ മത്സരിക്കുന്നത്. 5 വർഷം കൊണ്ട്
മാത്രമല്ല, താങ്കൾ ഇതുവരെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചിട്ടുമില്ല.
മത്സരിച്ചില്ല. പാലക്കാട് ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ.
മലമ്പുഴയും പാലക്കാടും തമ്മിൽ എന്താ വ്യത്യാസം തോന്നുന്നത്?
മലമ്പുഴ ഒരു ഗ്രാമീണ മണ്ഡലമാണ്. അതിലെ എല്ലാ പഞ്ചായത്തുകളും ഗ്രാമീണ സ്വഭാവമുള്ള മണ്ഡലങ്ങളാണ്. പാലക്കാട് നിയോജക മണ്ഡലം മുനിസിപ്പാലിറ്റിയും സമീപ പഞ്ചായത്തുകളെല്ലാം ഒരു അർബൺ, സെമി അർബണാണ്. ഈ പഞ്ചായത്തുകളൊക്കെ ഒരു സെമി അർബൺ സ്വഭാവമുള്ളതാണ്. ഒരു മാത്തൂരായിരിക്കാം അതിൽ എക്സംഷൻ. മാത്തൂർ ഒരു ഗ്രാമീണ സ്വഭാവമുള്ള പഞ്ചായത്താണ്.
ഈ ഗ്രാമവും നഗരവും ഇപ്പോൾ പലപ്പോഴും വിലയിരുത്തുമ്പോഴേക്കും ഈ 3 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും, അപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഒതുങ്ങുന്ന പാർട്ടിയാണ് BJP എന്ന ഒരു ധ്വനി ഉണ്ടാക്കാനായി ഈ പഞ്ചായത്തുകളിലെ ഭരണം, അതുപോലെ മറ്റ് ഘടകങ്ങൾ, നിലവിലെ വോട്ട് വ്യതിയാനം, അതായത് UDFന് 12,000 കിട്ടുമ്പോൾ 6,000-ത്തിലേക്കല്ലേ എത്താൻ കഴിയുന്നുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഘടനയ്ക്ക് തന്നെ ഇത്തവണ മാറ്റം വരുമോ? പ്രത്യേകിച്ചും RSS താഴെ തട്ടിലേക്ക് ഏറ്റവും കീനായി ഇറങ്ങി പ്രവർത്തിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് പാലക്കാട്ട് നടക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പഞ്ചായത്തുകളിൽ ചെറിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്കന്ന് ഇവർ വിചാരിച്ച ഒരു പരാജയം ഞങ്ങൾക്ക് ഉറപ്പാക്കി തരാൻ കഴിഞ്ഞു. ഇത്തവണ ഞങ്ങളത് മറികടക്കും. കഴിഞ്ഞ ഈ പ്രായൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് 3 മെമ്പർമാരുണ്ട്. ഞങ്ങൾ ദുർബലമൊന്നുമല്ല. പ്രായൂർ പഞ്ചായത്തിൽ BJPക്ക് 3 പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. കണ്ണാടി പഞ്ചായത്തിൽ 3 മെമ്പർമാരുണ്ടായിരുന്നു. ഞങ്ങൾ 5 സീറ്റുകളിൽ അവിടെ രണ്ടാം സ്ഥാനമാണ് പഞ്ചായത്ത് ഇലക്ഷൻ. അപ്പോൾ ഈ പഞ്ചായത്തുകളൊക്കെ ഞങ്ങൾ മാത്തൂർ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. അപ്പോൾ ഞങ്ങളത്ര പഞ്ചായത്തുകളിൽ വളരെ മോശമായിട്ടുള്ള പാർട്ടിയൊന്നുമല്ല. പഞ്ചായത്തുകളിൽ അത് മറികടക്കാനുള്ള വഴികൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളത് നടപ്പിൽ വരുത്തുന്നുണ്ട്.